കിട്ടിയിട്ടില്ലെങ്കിലേ കുട്ടികളൊക്കെ പറ്റിക്കാം. മീനിന്റെ കഷ്ണാണ് പറഞ്ഞിട്ടേ.
ശരിയാട്ടോ, ഒരു നമ്മുടെ ചൂര സൂത വറുത്ത പോലെ ഉണ്ട് കാണാൻ.
ചൂരമീനില്ലേ?
ഇനി ടേസ്റ്റിങ്ങും കൂടി നോക്കണം നമുക്ക്. എല്ലാ സൈഡ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അമ്മയാണ് കുക്കിംഗ്. അപ്പം എന്താ അമ്മ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്?
ഇന്ന് വഴുതനങ്ങ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ഡിഷാണേ.
ആഹാ, വഴുതനങ്ങ വെച്ചിട്ടുള്ള എന്തോ ഒരു സ്പെഷ്യൽ ഡിഷാണ്.
അതെ, സ്പെഷ്യൽ ഡിഷാണ്.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നാണ് പറഞ്ഞത്.
ഇഷ്ടപ്പെടും, എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഓക്കെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
കാരണം വഴുതനങ്ങ കൂട്ടാത്ത ആൾക്കാർ വരെ ഇത് കൂട്ടും ഉണ്ടാക്കി കഴിഞ്ഞാൽ.
ഓഹോ, അങ്ങനെയാണോ? നോക്കാം.
അപ്പൊ നമുക്ക് കൂട്ടണം. കാരണം ഞാൻ വഴുതനങ്ങ കൂട്ടാറില്ല.
ഞാനും വഴുതനങ്ങ
ഇന്ന് അമ്മ ഉണ്ടാക്കിയ എന്തായാലും ഫസ്റ്റ് ഞാൻ പിടിക്കും.
കൂട്ടും, ഉറപ്പാണ്, തീർച്ചയായിട്ടും കൂട്ടും.
ആണോ? ഓക്കെ, എന്നൊന്ന് കഴിച്ചു നോക്കണമല്ലോ.
അതെ,
ആ, അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഇതാ.
ഓക്കെ
വഴുതനങ്ങ വേണം, പിന്നെ
ഓക്കെ, ആ ഇൻഗ്രീഡിയൻസ് ഒരു മിനിറ്റ് ഗൈസ്. ഇതാ ഒരു വഴുതനങ്ങയുണ്ട്.
ഉണ്ട് മല്ലി, മുഴുവനായിട്ടുള്ള മല്ലിയാണ്.
ഓക്കെ, ആ
പിന്നെ കാശ്മീരി മുളക്, അതായത് ഒരു 8-10 എണ്ണം ഉണ്ട്.
ഓക്കെ
പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ 2 പട്ട ഇത്
ഓക്കെ, വെളുത്തുള്ളി,
കറിവേപ്പില.
കറിവേപ്പില.
കറിവേപ്പിൻ്റെ ഇല, വിനാഗിരി വേണം, വെളിച്ചെണ്ണ വേണം, ഉപ്പും വേണം.
ഓക്കെ, വിനാഗിരിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, ഉപ്പുണ്ട്.
അത്രയും സിമ്പിൾ.
വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ് അല്ലേ?
സിമ്പിളാണ്.
ഓക്കെ, അപ്പം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ചൂടാക്കണ്ടേ, മുളക് ഒന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചൂടാക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അച്ഛനെന്തോ പരിപാടിയിലാണ്, നോക്കട്ടെ എന്താ പരിപാടിയെന്ന്. എന്താ ഇവിടെ പരിപാടി?
അമ്മ ഒരു പണിയായിട്ട് ഏർപ്പാടാക്കിയിട്ട് അങ്ങ് പോയതാ.
ആഹാ,
ഈ പിരിമുളകിന്റെ അതിന്റെ കണ്ണി അറുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതിൻ്റെ വാല് കളയുന്നുണ്ട് കേട്ടോ.
ആ വാല് കളഞ്ഞിട്ട് അമ്മ ചുടുവെള്ളം ഉണ്ടാക്കുന്നുണ്ടേ.
ആ ചൂടുവെള്ളത്തിൽ നമ്മളിത് ഡിപ്പ് ചെയ്ത് വെക്കും അല്ലേ?
ഒരു 2 മിനിറ്റ് പുതിർത്തി വെക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ
എന്നിട്ടാണ് ബാക്കി പ്രോസസ്സ്.
ഓക്കെ, വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പം ഈ വഴുതനങ്ങ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു സ്പെഷ്യൽ ട്രിക്കാണ് കേട്ടോ. അപ്പം വഴുതനങ്ങ ഈ ഒരു ലെവലിൽ വേണം കട്ട് ചെയ്യാൻ.
3 പീസാക്കണം കേട്ടോ.
3 പീസാക്കണം അല്ലേ?
ഒരു വലിയ വഴുതനങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, 3 പീസാക്കണം.
ഓക്കെ, ഒരു പീസ്.
ഒരു പീസ്
ഇതാ അങ്ങനെ 3 പീസായിട്ടോ.
മൂന്നാക്കില്ലേ. ഇനി ഇവനെ നമ്മൾ വളരെ ഭംഗിയായിട്ടൊന്ന് വരഞ്ഞെടുക്കാനുണ്ട്.
വരഞ്ഞെടുക്കണല്ലേ? ഓക്കെ, ഇതാ വരയുന്നുണ്ടേ.
ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മളത് നമ്മുടെ കാശ്മീരി മുളകിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഇത് എത്ര മിനിറ്റ് വെക്കണം?
2 മിനിറ്റ് മതി.
2 മിനിറ്റ് ഇതിൽ കിടന്നിട്ടേ
ആഹാ, പൊതിർന്ന്
പുതരാനുള്ളത്
ഇത് പുതരാൻ.
വരട്ടെ കേട്ടോ. നമ്മളിത് വഴുതനങ്ങ നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ വെക്കണം ഉണ്ണിക്കുട്ട.
ഇങ്ങനെ. ഓക്കെ
അതായത് നമ്മൾ തലങ്ങും വിലങ്ങും മുറിക്കണം.
ആദ്യം മല്ലി ഇടുന്നേ, മുഴുവനായിട്ടുള്ള മല്ലി.
ഓക്കെ, നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇതാ നമ്മൾ മല്ലിക്കുരു ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മല്ലിക്കുരു ആഡ് ചെയ്തു.
പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില 2 തണ്ട്,
ഓക്കെ, ചെറിയുള്ളി. ഓക്കെ, ചെറിയുള്ളി ആഡ് ചെയ്തു. ഓക്കെ, നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്തു. ഓക്കെ, കറിവേപ്പില 2 തണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചതും നമ്മൾ ആഡ് ചെയ്തു കേട്ടോ.
പിന്നെ നമ്മളെ ഈ മുളക്.
ആഹാ, മുളകും ഇപ്പം ആഡ് ചെയ്യാൻ പോവല്ലേ? 2 മിനിറ്റ് ആയി കേട്ടോ ഇത്. ഓക്കെ, അപ്പം മുളകിനെ ആഡ് ചെയ്യാൻ പോവാണേ.
ഇത് പിന്നെ എരിവുണ്ടാവില്ല കേട്ടോ തീരെ,
ആണോ? ഓക്കെ, കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
കളർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇതാ നമ്മൾ മുളകും ആഡ് ചെയ്തു. ആവി പറക്കുന്നുണ്ട്.
ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചതല്ലേ.
ആഹാ ഹാ, ഓക്കെ ഓക്കെ. ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നേ?
ഇനി വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ
ഓക്കെ, വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നു.
ഉപ്പ്,
വെളിച്ചെണ്ണയും ഉപ്പും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തു കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇത് അരച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഇനി ഒരു സാധനം കൂടെ ആഡ് ചെയ്യാണ്ട്.
വെള്ളം ഒഴിക്കണോ? അരഞ്ഞോ?
ഓ, അപ്പം അരഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അരഞ്ഞു എന്നാ പറയുന്നത്. വരട്ടെ, നോക്കട്ടെ.
വല്ലാതെ അറിയണ്ട, വല്ലാതെ തന്നെ അറിയണ്ട.
വല്ലാണ്ട് അരയണ്ട, തുറക്കൂ.
എന്നാ ഈ പരുവം മതി.
ഓക്കെ
വിനാഗിരി ഒഴിക്കണേ,
ഓക്കെ, നമ്മൾ ചെറിയൊരു സ്പൂണ് വിനാഗിരി നമ്മൾ മസാലയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത്രയും മതി കേട്ടോ.
ഓക്കെ, അധികം ഇതാവരുത് അല്ലേ, ലിക്വിഡ് ആവരുത്.
അധികം അധികമാവരുത്.
ചെറുതായിട്ട് ആഡ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യുക.
ഓക്കെ, നമ്മളിത് നമ്മുടെ മസാല നമ്മുടെ വഴുതനങ്ങയുടെ മുകളിൽ നന്നായിട്ട് തേക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അതാകുമ്പം ആ ഒരു ഗ്യാപ്പിലേക്കൊക്കെ മസാല നന്നായിട്ട് ഇറങ്ങും. അതിനാണ് നമ്മൾ ആദ്യം ഇത് വെട്ടി വെച്ചത് കേട്ടോ. കാണുന്നുണ്ടോ? ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടി നിൽക്കും. ഓക്കെ, അപ്പം അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചോ അമ്മ?
ആ, വെളിച്ചെണ്ണ ഒഴിച്ചു.
ഓക്കെ, അപ്പോൾ അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ? ഇനി നമ്മൾ പൊരിച്ചെടുക്കാൻ പോവാണേ. വഴുതനങ്ങ ഇതാ ഫസ്റ്റ് വഴുതനങ്ങ വെളിച്ചെണ്ണയിലേക്ക് വെക്കുകയാണ് കേട്ടോ.
ലോ ഫ്ലെയിമിൽ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ,
കിട്ടിയിട്ടില്ലെങ്കിലേ കുട്ടികളെയൊക്കെ പറ്റിക്കാം. മീനിന്റെ കഷ്ണാണോ പറഞ്ഞിട്ടേ.
ശരിയാട്ടോ, ഒരു മീൻ നമ്മുടെ ചൂര സൂത വറുത്ത പോലെ ഉണ്ട് കാണാൻ.
ചൂരമീനില്ലേ?
ഇനി ടേസ്റ്റിങ്ങും കൂടി നോക്കണം നമുക്ക്. എല്ലാ സൈഡും വെന്ത് തുടങ്ങിയില്ലേ?
അതെ,
ഓക്കെ, അത് കറക്റ്റ് വീണില്ല,
അത് നമ്മളെ പറ്റിച്ചു.
പറ്റിച്ചു. അത് ഒരുത്തരം കൂടി മറിച്ചിടാൻ. പിന്നെ ഇത് നിങ്ങൾ മറിച്ചിടുന്ന സമയത്ത് ഇതിൻ്റെ പൊടിയൊക്കെ ഓരോരോ ഭാഗത്തൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും കളയാനില്ല കേട്ടോ, അതൊക്കെ ഇതിൻ്റെ കൂടെ കൂട്ടി പിടിക്കാം.
അതെ,
ഓക്കെ
അപ്പൊ ഇതാ അമ്മ വറുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്
ഓക്കെ, ഇതാ കണ്ട ഗൈസ്, നമ്മുടെ വഴുതനങ്ങ ഫ്രൈ, വെജിറ്റേറിയൻസിനൊക്കെ പറ്റിയ FISH fry.
Fish fry. ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാലേ നമ്മുടെ മീൻ പൊരിച്ച മാതിരി തന്നെയല്ലേ?
ആ അതെ അതെ അതെ, നമ്മുടെ സൂതമീൻ
ആ,
അങ്ങനെയൊക്കെ പറ്റിക്കാം.
അങ്ങോട്ട് വന്നാൽ മതി.
മീൻ വെച്ചാല്
അതിന് ഈ വാലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് ഏത് മീനാ, വാലൊക്കെ ഇങ്ങനത്തെ വാലുള്ളത്.
വാലോടുകൂടെ പൊരിച്ചതാ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ചൂടാറിയിട്ട് ഞങ്ങൾ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ടേസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ.
പിന്നെ ഉപ്പേരിയുണ്ട്, കറിയുണ്ട്.
ഓക്കെ, ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ട്.
കറി വേണ്ട പറഞ്ഞതുകൊണ്ട് പിന്നെ
ഓക്കെ, കറി വേണമെന്നില്ല, നമുക്ക് നമ്മുടെ വെജിറ്റബിൾ FISH fry കഴിച്ചു നോക്കാം.
ഇതൊന്ന് എടുക്കുക, ഇവിടെ വയ്ക്കുക, കുറച്ച് ഇതെടുക്കുക.
ഓക്കെ, ആ കഴിച്ചു നോക്കൂ. ചോറ് കൂട്ടി കഴിച്ചു നോക്കൂ എങ്ങനെയുണ്ടെന്ന്. എപ്പടി?
കഴിച്ചു.
ആ ഞാൻ കഴിക്കാം.
അമ്മ നോക്കിയിട്ട് നമ്മളോട് ഞങ്ങൾക്കൊന്നും വേണ്ട.
കഴിച്ചു നോക്കൂ, അച്ഛൻ കഴിച്ചു നോക്കൂ. അത് അമ്മ പിന്നെയും പിടിയുണ്ട്. ഓക്കെ,
ആ, നല്ല രസം കേട്ടോ,
വെജിറ്റേറിയൻസിന് പറ്റിയ FISH fry കേട്ടോ,
നല്ല അടിപൊളിയുണ്ട്.
അടിപൊളിയാ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. മുള്ളില്ലാത്ത മീനാണേ,
കഴിച്ചോ?
കഷ്ണം മീൻ.
കഷ്ണം മീൻ.
കൊള്ളാം, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
നന്നായില്ലേ? പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു പീസാക്കുക.
ഞാനിതൊന്ന് ഇറക്കട്ടെ. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഓക്കെ, വെജിറ്റേറിയൻസിനൊക്കെ പറ്റിയ FISH ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ
ഇനിയിപ്പോ കാശ്മീരി മുളക് പൊടി, മുളക് വെച്ചാൽ നമുക്ക് സാധാ മുളക് അതുമാതിരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടുണ്ടാക്കാം കേട്ടോ.
ഓക്കെ, അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ.
കയ്യില്ല.
കഴിക്കാം.
Okay, bye bye. ചോറല്ലേ? Okay, bye bye guys. ചെയ്ത് നോക്കണം കേട്ടോ.